ലോകം വലിയൊരു മാറ്റത്തിന്റെ വക്കിലാണ്. റോബോട്ടിക് സാങ്കേതിക വിദ്യ റോക്കറ്റിനേക്കാൾ വേഗത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം വേഗത്തിലാണെന്നത് നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറമാണ്. അതിൻ്റെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. നമ്മളതിനെക്കുറിച്ച് പലപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ പൊസിഷൻ എന്താണ്? പ്രത്യേകിച്ച് ഇന്ത്യൻ കമ്പനികൾ എന്താണ് ഇക്കാര്യത്തിൽ ചെയ്യുന്നത്? നമുക്കറിയാം, ലോകത്തെ പ്രധാനപ്പെട്ട ചില കമ്പനികൾ, ഇലോൺ മസ്കിന്റെ ടെസ്ല, ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ബോസ്റ്റൺ ഡൈനാമിക്സ്, എലിറ്റി റോബോട്ടിക്സ് തുടങ്ങിയ സ്ഥാപനങ്ങൾ വലിയ മുന്നേറ്റം റോബോട്ടിക്സ് ടെക്നോളജിയിൽ ഉണ്ടാക്കുമ്പോൾ ഇന്ത്യയുടെ പൊസിഷൻ, ഇന്ത്യൻ കമ്പനികളുടെ പൊസിഷൻ എന്താണ്? ഒരുപാട് ഇന്ത്യൻ കമ്പനികളും റോബോട്ടിക്സ് മേഖലയിൽ വൻതോതിൽ ഗവേഷണങ്ങൾ നടത്തുകയും പുതിയ റോബോട്ടുകളെ ഡെവലപ്പ് ചെയ്യുന്ന പ്രവർത്തനത്തിലാണ്. ഇക്കൂട്ടത്തിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കമ്പനി മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രിയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന, നോയിഡ ആസ്ഥാനമായിട്ട് കുറെ നാളുകളായി പ്രവർത്തിച്ചു വരുന്ന വളരെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ആഡ്വെർബ് ടെക്നോളജീസ്. 2025-ഓടുകൂടി ഹ്യൂമനോയിഡ് റോബോട്ടുകളെ പുറത്തിറക്കാൻ തങ്ങൾ തയ്യാറെടുക്കുകയാണെന്നാണ് ഇപ്പോൾ ആഡ്വർബ് ടെക്നോളജീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇലോൺ മസ്കിന്റെ ടെസ്ല, ബോസ്റ്റൺ ഡൈനാമിക്സ്, എലിറ്റി റോബോട്ടിക്സ് എന്നിവയോട് മത്സരിക്കുന്ന തരത്തിലുള്ള അത്യാധുനികമായ റോബോട്ടുകളെയാണ് തങ്ങൾ പുറത്തിറക്കുക എന്നും കമ്പനി വ്യക്തമാക്കുന്നു. നൂതന GPU സാങ്കേതിക വിദ്യ, ഡ്യുവൽ ആംസ്, എനർജി അക്യുവേറ്റർ തുടങ്ങിയ നൂതന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടായിരിക്കും റോബോട്ടിനെ നിർമ്മിക്കുക. 3D ജോലികൾ വരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന റോബോട്ടുകളായിരിക്കും ഇവ. അപകടകരമായ ജോലികൾ നിർവഹിക്കാൻ സാധിക്കുന്ന തരത്തിലും റോബോട്ടുകളെ രൂപകൽപ്പന ചെയ്യാൻ കമ്പനിക്ക് പദ്ധതിയുണ്ട്. കമ്പനി വളരെ വേഗത്തിലാണ് ഈ രംഗത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ ലോകത്തെ മികച്ച റോബോട്ട് ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന കമ്പനികളിൽ ചിലത് നമ്മുടെ ഇന്ത്യയിലും ഉണ്ടാകും.